ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ എങ്ങനെയുണ്ട്? കുറഞ്ഞില്ലേ? ഇവിടെയും കുറച്ച് കുറവുണ്ട് കേട്ടോ മഴക്ക്. മഴ കുറഞ്ഞു എന്നൊന്നും ആശ്വസിക്കാനായിട്ടില്ല, മഴ വരാനിരിക്കണേ ഉള്ളൂ അല്ലേ. എന്തായാലും ആപത്തൊന്നും വരുത്താതെ നല്ല ഇതിൽ അങ്ങോട്ട് പോയി കിട്ടണം ഇൻഷാല്ലാ. അപ്പോൾ ഇതാ രാവിലെ 5 മണിക്ക് എണീറ്റിക്കണം കേട്ടോ. അപ്പം സ്കൂള് തുറന്ന സ്കൂളൊക്കെ ഉള്ളൊരു ദിവസമാണല്ലോ. അപ്പോൾ എന്തായാലും 5 മണിയാകുമ്പോൾ എണീക്കണം. കാരണം ഇപ്പോൾ രാവിലെ 6:15-നാണ് മദ്രസ ടൈം. അപ്പം 5 മണിക്കെങ്കിലും നീറ്റിട്ടില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പോൾ അതാ ഞാൻ രാവിലെ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. 2 നാഴി പൊടി എടുത്തിട്ടുണ്ട്, രണ്ടും പിന്നെ ഒരു കുറച്ചും എടുത്തിട്ടുണ്ട്. നൂൽപുട്ട് ഉണ്ടാക്കുമ്പം എനിക്ക് ഭയങ്കര ഒരു ടെൻഷനാണ് കേട്ടോ. ടെൻഷൻ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയ ചിലപ്പോൾ ശരിയാകലേ ഇല്ല. ചില സമയത്ത് നല്ല റെഡിയായി കിട്ടും. അത് അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ട്. അതിന് മാവ് കുഴച്ച് വെക്കുമ്പോഴേ ചിലപ്പോൾ വെള്ളമേറും. അപ്പം ഞാൻ വേഗം അട ചുടും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നൂൽപുട്ട് ചുടുമ്പോൾ എപ്പോഴും ഒരു ടെൻഷനാണ് മനസ്സിക്ക്, ശരിയാകുമോ ഇല്ലേന്ന്. അപ്പോൾ ഞാൻ ചായക്ക് വെള്ളം വെച്ചീനി. അപ്പം ഞാൻ ഏതായാലും നൂൽപുട്ട് കുഴക്കാനില്ല വെള്ളം ഇന്ന് മുക്കിങ്ങാണ്ട് എടുക്കാമെന്ന് വിചാരിച്ച്. ഇന്നിപ്പം നമ്മളെ പറമ്പിലൊരു പണിക്കാരനുണ്ട്, പിന്നെ തൊഴിലുറപ്പ് പണി എടുക്കണോലുണ്ട്. അങ്ങനെ പിന്നെ ഇന്ന് പെരുന്നാളൊക്കെ വരില്ലേ, അപ്പം അതിൻ്റെ ഒരു ഒരുക്കത്തിന് വേണ്ടിയിട്ട് വീടൊക്കെ ഒന്ന് മാറാല തട്ടണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടുനോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. ചൂടുവെള്ളത്തിലേ കുറച്ച് ഉപ്പിട്ടുങ്ങാണ്ട് പൊടിയൊന്ന് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ ചായൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്കൊന്ന് പൊടിയിട്ട് കൊടുക്കുക. ചായ പിന്നെ രാവിലെ തന്നെ ആരും അങ്ങനെ കാലിച്ചായ പറഞ്ഞാൽ അങ്ങനെ ആരും കുടിച്ചൂല. എല്ലാവരും ആ കടിയൊക്കെ തിന്നണ ടൈമിലേ ചായ കുടിച്ചുള്ളൂ. പൊടി ഒരു 2-3 മിനിറ്റ് ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ടേനി. അപ്പം പച്ചവെള്ളത്തിൽ കൈയൊന്ന് മുക്കിങ്ങാണ്ട് കുഴച്ചെടുത്തു. ഇനിയിപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ ശരിയായിക്കണോ ഇല്ലേന്നറിയാൻ. അപ്പോൾ ഞാൻ ആ നൂൽപുട്ടിൻ്റെ അച്ചിൽ മാവിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ, ശരിയായിക്കണോ ഇല്ലേന്ന് നോക്കിയിട്ടേ ചുടാനുള്ള പാത്രം എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മളത് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നൂല് പോലെ വരുന്നുണ്ട്. അപ്പോൾ വെള്ളമൊന്നും ഏറിയിട്ടില്ല. ചില സമയത്ത് നല്ലോണം വെള്ളം ഏറിയാണ്ട് ആ വെള്ളം മാത്രം ഇങ്ങനെ പീച്ചിങ്ങാണ്ട് പോരും. ഇപ്രാവശ്യം നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇഡലി കുക്കറാണ് കേട്ടോ അത്. മറ്റേ നൂൽപുട്ടിൻ്റെ വലിയ അച്ചില്ല, അച്ചല്ല, പാത്രമല്ല, വട്ടത്തിലില്ലേ. ഇനിയിപ്പോൾ അതൊന്ന് വാങ്ങണം വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഞാൻ ഏറും ചുടൽ. ഇതാവുമ്പം ഒരു ട്രിപ്പ് തന്നെ 20 എണ്ണമൊക്കെ കിട്ടും. 5 തട്ടുണ്ട്. അപ്പം അതിന്മേലൊക്കെ ഒന്ന് നല്ലോണം എണ്ണയാക്കി കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നൂൽപുട്ട് ചുടുമ്പോഴേ അത് കിട്ടൂല, ഇങ്ങനെ ഒട്ടിപ്പിടിച്ചും കൊണ്ടേക്കാരം. അപ്പോൾ അതാ എല്ലാ പാത്രത്തിലും ചുറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കുക്കറിലിട്ട് കണ്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ കുക്കറ് അടുപ്പത്ത് വെച്ചിട്ടില്ല. അത് വെക്കാനാവുമ്പോൾ ഒരിത്തിരി വെള്ളം മതിയേക്ക്. നമ്മൾ ചുടാനാവുമ്പോൾ ഒന്ന് കത്തിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് അധികം വെള്ളം ഒഴിച്ചാൽ ചിലപ്പം നൂൽപുട്ട് വെള്ളത്തിലാവും. അപ്പോൾ ഇത്തിരി വെള്ളം മതി. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ അടപ്പൊക്കെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേവുമ്പോത്തിന് അതിക്ക് ചട്ടിനിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെറിയുള്ളിയും പച്ചമുളകും ഇട്ടുങ്ങാണ്ട് പിന്നെ കുറച്ച് മുളകും പൊടി ഇടുന്നുണ്ട്. മുളകും പൊടി ചുമന്ന ചട്ടിനിയാണല്ലോ ഇവിടെ കൂടുതൽ ഇഷ്ടം. അപ്പം ഒരു ചുമന്ന കളറിനും വേണ്ടി കുറച്ച് ഇത്തിരി മുളകും പൊടി ഇട്ടുകാണ്ട് നല്ലോണം ഒന്ന് അരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാനത് പാത്രത്തേക്ക് മാറ്റിയത്. അപ്പോൾ എണ്ണയാക്കി കൊടുത്തതുകൊണ്ട് ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, വേഗം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്നെടുത്ത് പാത്രത്തേക്ക് മാറ്റട്ടെ. ഇനി കുറച്ചും കൂടി ഉള്ളു ചൂടാൻ. അപ്പോൾ ശനിയാഴ്ചയാണല്ലേ പെരുന്നാൾ. എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തോ? ഞങ്ങൾ ഒരാഴ്ച മുന്നേ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം തയ്ച്ചിട്ടില്ല, തയ്ക്കാനുണ്ട്. അല്ലാത്ത തന്നെ ഉണ്ട് ഇഷ്ടംപോലെ അടിച്ചാൻ. പെരുന്നാളിന് നൈറ്റി തുണി എടുത്തോലതും ഒക്കെ ഉണ്ട് കേട്ടോ, കുറേ അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളത് പിന്നെ എല്ലാം ലാസ്റ്റിക്കാണല്ലോ വെക്കുക, അവനാൻ്റെതാവുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ ചട്ടിനിയൊക്കെ ഉണ്ടാക്കി. ഇനി ചട്ടിനി ഉണ്ടാക്കിയ വീഡിയോ എടുത്തിട്ടുണ്ട്, അതെങ്ങനെയോ പോയിക്കണ്, ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. അപ്പം ചട്ടിനി ഉണ്ടാക്കുന്ന വീഡിയോ ഇനിയിപ്പോൾ ഇല്ലെങ്കിലും എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണതല്ലേ. അപ്പോൾ ഇതാ ചോറിനില്ല വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്കൂളുള്ളതുകൊണ്ടേ രണ്ടാൾക്കും ചോറ് കൊണ്ടുപോകണം. അപ്പം 7:30 ആകുമ്പോത്തിന് ചോറാകണം. അതിക്ക് ഉപ്പേരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂട്ടാനൊരു ചമ്മന്തി ആയാലും അതാക്കി കൊടുക്കണം. സ്കൂളുള്ള ദിവസമായാൽ പിന്നെ പറയണ്ട, രാവിലെ എണീച്ചാൽ കയ്യിനും കാലിനും ഒഴിവുണ്ടാവില്ല. ഒരു 9 മണി വരെ പോകണം സ്കൂൾക്ക് പോണത് വരെ. അങ്ങോട്ട് ഇങ്ങോട്ട് പിന്നെ ചോറ് ചായ, ഓലെ ഡ്രസ്സ് എടുത്തു കൊടുക്കണം, അങ്ങനെ ഓരോന്ന്. ആദ്യമൊക്കെ ഞാൻ ഡ്രസ്സ് അതേപോലെ പുസ്തകം അതൊക്കെ ആക്കി കൊടുത്തിന് കേട്ടോ. ഇപ്പം ഞാനങ്ങനെ ആക്കി കൊടുക്കലില്ല. കാരണം ഓൽക്കത് ശീലാകും. അപ്പോൾ നമ്മളത് ഓലെ കൊണ്ട് സ്വയമാണ് ചെയ്യിപ്പിച്ച് കൊടുക്കണം. നമ്മൾ എല്ലാത്തിനും നിന്ന് കൊടുത്താലേ പിന്നെ എല്ലാ ഓലെ എന്താവശ്യത്തിനും നമ്മളൊരു ഹെൽപ്പ് എപ്പോഴും വേണ്ടി വരും. ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം, വേണ്ടാന്നല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം. ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ഓല് സ്വന്തമായിട്ട് ചെയ്യട്ടെ. അപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണമല്ലോ. അപ്പം ബീൻസ് പയറുണ്ടേനി കേട്ടോ. അപ്പോൾ അത് ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് ഉപ്പേരി തേങ്ങ കെട്ടുങ്ങാണ്ട് അങ്ങനെ ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിക്കണത്. ചോറിനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം ഞങ്ങൾ കുറച്ചവിടെ മുക്കി വെക്കലുണ്ട്, മാറ്റി വെക്കലുണ്ട്. അപ്പം പച്ചവെള്ളമാണ് ഏറും കുടിക്കൽ. പിന്നെ ഒരു സമാധാനത്തിന് ഞാനങ്ങനെ മുക്കി വെക്കണതാണ്. ചിലപ്പോൾ ആരെങ്കിലും വരുമ്പോഴേ ചൂടുവെള്ളം ഉണ്ടോ ചോദിച്ചാൽ നമുക്ക് എടുത്തു കൊടുക്കണമെങ്കിൽ കയ്യിൽ വേണമല്ലോ. അപ്പോൾ വണ്ടി ചെന്ന് കണ്ട് ഇനി ഗ്യാസുമ്മേ ചൂടാക്കണ്ടല്ലോ കരുതിങ്ങാണ്ട് ഞാൻ കുറച്ചങ്ങനെ മുക്കി വെക്കലാണ്. പിന്നുണ്ടല്ലോ നമ്മളാ അടുപ്പില്ലേ ചിമ്മിനിൻ്റെ അവിടെ പേപ്പർ ഒട്ടിച്ചിട്ടുണ്ടല്ലോ. അപ്പം അത് കണ്ടിട്ട് രണ്ട് മൂന്നാലാൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഇനി പേപ്പറുമേ തീ പിടിക്കൂലേ തീ കത്തിക്കുമ്പോൾ എന്നൊക്കെ ചോദിച്ചെങ്ങാണ്ട്. അപ്പം നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ കുറേ ആയിക്കണ് അങ്ങനെ പേപ്പർ ഒട്ടിക്കൽ തുടങ്ങിയിട്ട്. ഇതുവരെ അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം തീ കത്തിക്കുമ്പോൾ ഒരു ശ്രദ്ധ ഉണ്ടാവും എപ്പോഴും. അപ്പം ഇനി അങ്ങനെ ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ നമ്മളെ പയറ് വെച്ചത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽക്ക് തേങ്ങയും പച്ചമുളകും ചതച്ചങ്ങാണ്ട് നല്ലോണം ഇളക്കി കൊടുത്തി മൂടി വെക്കണുണ്ട്. അപ്പോൾ ഇതിന് ചോറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. റേഷൻ അരിയല്ലേ, എളുപ്പമുണ്ട് വേവാൻ. ഞാൻ പിന്നെ ഓരോന്ന് കഴിയുമ്പോഴത്തേനും ഓരോന്ന് വേവേം പോയി നോക്കും. റേഷൻ അരി ആകുമ്പോൾ പിന്നെ വേവേറിയാൽ പിന്നെ പായസമാക്കേണ്ടി വരും. സത്യം പറഞ്ഞാൽ സ്കൂളുള്ളൊരു ടൈമിൽ അല്ലേ നമുക്ക് എപ്പോഴും പെട്ടെന്ന് പണി തീരും. രാവിലെ നേരത്തെ എണീക്കണോണ്ടേ. സ്കൂളില്ലെങ്കിൽ പിന്നെ സ്കൂളൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ അങ്ങനെ കിടന്നുറങ്ങും. സ്കൂളില്ലെങ്കിലും മദ്രസ ഉണ്ടാവും, എന്നാലും സ്കൂളില്ലാത്ത ടൈമിൽ മദ്രസ കുറച്ച് നേരം വൈകിക്കാരം തുടങ്ങുക. അപ്പോൾ എനിക്ക് തോന്നുന്നു സ്കൂളിലെ ടൈമാണ് നല്ലത് എന്ന്. നമ്മളെ പണികൾ വേഗം ഒരുങ്ങുമല്ലോ അല്ലേ. അപ്പോൾ അതാ ചോറൂറ്റലൊക്കെ കഴിഞ്ഞ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പം ഒരുവിധം പണികളൊക്കെ അടുക്കളയത്തെ തീർന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ കറി എന്തെങ്കിലും ഉണ്ടാക്കണം, മുറ്റടിക്കണം, അതൊക്കെ ഒന്ന് അടിച്ചോരി തുടക്കണം. ഇപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി ഒന്ന് പണിക്കാരുണ്ടെന്ന്. അപ്പം മൂപ്പർക്ക് കഞ്ഞിയും ചോറും ഒക്കെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പം ചായ കുടിച്ചാൽ കുറച്ച് പാത്രങ്ങളുണ്ടായിന്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ നൂൽപുട്ടുണ്ടാക്കിയ പാത്രവും അതൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ ഞാൻ ആ നൂൽപുട്ട് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ അപ്പം തന്നെ കഴുകി വെച്ചു. അതിൽ പിന്നെ നമുക്ക് കുറേ പാത്രമുള്ള പോലെ തോന്നും. അപ്പോൾ ചുമരിൻ്റെ അവിടെ ഒട്ടിച്ച അടുക്കളയിലും ആ ഗ്യാസ് വെക്കണ അവിടെ ഒട്ടിച്ച പേപ്പറൊക്കെ ഒന്ന് മാറ്റാനായിക്കണ്. നോമ്പിൻ്റെ ആ ടൈമിൽ നനച്ചുള്ളി പണി എടുത്ത ആ ടൈമിൽ ഒട്ടിച്ചതാണ്. ഇപ്പം ഒരുവിധം പുക പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചൊന്ന് ഒഴിവ് കിട്ടട്ടെ. ഇപ്പോൾ കുറച്ച് തിരക്കുള്ളൊരു സമയമാണ്, അടിക്കാനും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ പണിക്കാരും ഒക്കെ ഉണ്ടാകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകലും എല്ലാം പാടെ എളുപ്പം കഴിഞ്ഞ് കിട്ടണില്ല. അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് വേണം അതൊക്കെ ഒന്ന് പറിച്ചുകാണ്ട് ഒട്ടിക്കാൻ. അപ്പോൾ നമ്മൾ മത്തിമീൻ വാങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇനി അത് വെള്ളത്തിലിട്ട് വെക്കട്ടെ. അപ്പോൾ അടുക്കളയിലത്തെ ഒരുവിധം പണിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ വീടൊന്ന് വൃത്തിയാക്കാം. എന്നും വൃത്തിയാക്കലുണ്ട്, എന്നാലും തട്ടിക്കൊട്ടലൊക്കെ മാറാലൊക്കെ തട്ടിയിട്ടേ കുറച്ച് ദിവസമായിക്കണം. അപ്പം മഴ ആയതുകൊണ്ട് ഇപ്പോൾ വല്ലാതെ അങ്ങനെ അങ്ങോട്ട് പൊടിയൊന്നുമില്ല. എന്നാലും ഒന്ന് മാറാല തട്ടിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല പെരുന്നാളിൻ്റെ ഒരു 2 ദിവസം മുന്നേ. ഫിയക്ക് സ്കൂൾ ബസ്സിൻ്റെ ടൈം 8:50-നാണ് കേട്ടോ. അപ്പം ഓള് പോകാൻ ഒരുങ്ങി നിന്നിട്ടുള്ളൂ, ബസ് വന്നിട്ടില്ല. ഞാൻ പിന്നെ അധികം മാറാലാകാനൊന്നും നിൽക്കലില്ല കേട്ടോ. ഒരു ചെറിയൊരു പൊടി പോലെ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ ഞാനതപ്പം തന്നെ അടിച്ചു വരുമ്പോൾ തന്നെ ആ ചൂലേറ്റൊന്ന് തട്ടും. അതായിട്ട് എനിക്ക് വലിയ പൊടി തട്ടാനൊന്നും അധികമൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കൂടുതലുണ്ടെങ്കിൽ മുഖത്ത് തുണിയൊക്കെ കെട്ടി അങ്ങനെയാണ് തട്ടൽ. ഇല്ലെങ്കിൽ എനിക്ക് തുമ്മലും അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ സമയം 9:15 കേട്ടോ. ക്ലോക്കിൽ നോക്കിയാൽ കാണാം. അപ്പോൾ തട്ടൽ മാറാല തട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ജനലിൻ്റെ കമ്പികളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് തുടക്കണം. ജനലിൻ്റെ പൊളിയൊന്നും തുടക്കണില്ല, അതിനുള്ള സമയമല്ല. കഞ്ഞി കൊണ്ടേ കൊടുക്കണമല്ലോ.
ഇനിയിപ്പം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചു കൊടുക്കുന്നുണ്ട്. പൊടിയൊക്കെ ആയതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പും പൊടിയിലിട്ട് വെക്കണം. പിന്നെ ഞാനെൻ്റെ മെഷീന് ഉള്ളിലാണ് കേട്ടോ ഇട്ടിക്കണത്. തയ്യൽ മെഷീന് വെട്ടണതൊക്കെ പുറത്ത് വെച്ച് വെട്ടും. മേശ അതിൻ്റെ ഉള്ളിലിടാൻ സ്ഥലമല്ല, സ്ഥലപരിമിതി കൊണ്ട് മെഷീന് മാത്രമേ ഉള്ളിലിട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വെട്ട് കഷ്ണത്തിൻ്റെ ചാക്ക് നിറഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് അങ്ങനെ കൊടുക്കും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചോദിക്കലുണ്ട്. ഇനിയിപ്പോൾ റബ്ബർ ഷീറ്റ് ഉണക്കാനൊക്കെ പുകടാനും ഒക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ ഒന്നായിട്ട് അങ്ങനെ കൂടുതലാകുമ്പോൾ അങ്ങനെ കൊടുക്കലാണ്. അങ്ങനെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സമയം 10 മണിയാവാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ കഞ്ഞി കൊണ്ട് കൊടുക്കണ്ടേ. അടിച്ചുവാരൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, തുടച്ചിട്ടൊന്നുമില്ല. വന്നിട്ട് വേണം തുടക്കാൻ. അപ്പം ഒരാളല്ലേ ഉള്ളൂ. അപ്പം അതിനുള്ള ഒരു തൂക്കാത്രത്തിൽ, വലിയ തൂക്കാത്രമാണ് കേട്ടോ അത്, അതിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഉപ്പും പാത്രം ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പും പാത്രത്തേക്ക് അറിയാതെ പഞ്ചസാര കൊണ്ടിട്ടു. അപ്പം അങ്ങനെ അത് കഴുകാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ട് ഇനി കേട്ടോ. തേങ്ങയും പച്ചമുളകും പുളിയും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ട് ഒരു ചമ്മന്തി അരച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അതും ഉണക്കമീനും പൊരിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അത് രണ്ടും കൂടിയാണ് കേട്ടോ കൊണ്ടുപോണത്.
പഞ്ചാട്ടോ കഞ്ഞിയാണ്ടേ എന്നതാ.
ഇവിടെ രണ്ട് മൂന്ന് പട്ടികളുണ്ടായില്ലേ?
പട്ടിയാളോ? എന്നിട്ടോ? ഇവിടെ ഇല്ലേ ആള്? ഇവിടെ ഇല്ലേ? ഏ, അവിടെ കണ്ടില്ല.
അങ്ങനെ അത് കൊണ്ടുപോയി കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ കുറച്ച് തുണികളുണ്ട് ഇനി വെയിലത്തിടാൻ. നനഞ്ഞതല്ല, ഇന്നലെ തിരുമ്പിട്ട തുണികളാണ്. അപ്പോൾ ഒന്നുണ്ട് വെയിലട്ടിയാൽ ഉണങ്ങും. അപ്പം അതൊക്കെ ഒന്ന് വെയിലത്തിടട്ടെ. പിന്നെ ഞാൻ വന്നപ്പോൾ തന്നെ മീനൊക്കെ ഉമ്മ നന്നാക്കി തന്നിട്ടുണ്ട് കേട്ടോ. കറി വെച്ചിട്ടുണ്ടേനി. ഇനിയിപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് അത് കൊണ്ടുപോയി കൊടുത്താൽ മതി. തൊഴിലുറപ്പുകാരുണ്ട് നമ്മളെ പറമ്പിൽ. അപ്പോൾ എന്തായാലും ഉച്ചൻ്റെ ടൈം ആകുമ്പം ഫോട്ടോ എടുക്കാനും ഒക്കെ പോകേണ്ടി വരും. അപ്പോൾ ആ സമയമാകുമ്പോൾ ചോറ് കൊണ്ടെടുക്കാൻ വിചാരിച്ചു കണ്ട്. അപ്പോൾ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞ് തിരുമ്പാൻ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ തിരുമ്പിക്കുകയാണ് കേട്ടോ. ഇവിടെ കല്ല്, പുഴയിൽ കല്ല് ഇല്ല, ചെറിയൊരു കല്ലാണ്. അപ്പോൾ അതിന് തിരുമ്പാൻ ബുദ്ധിമുട്ടാണ് നമുക്ക് കുറേ തിരുമ്പാൻ ഉണ്ടാവുമ്പോഴേ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ തിരുമ്പിക്കാണ്ട് കുളിക്കാൻ മാത്രം പുഴയ്ക്ക് വന്നതാണ്. വലിയ കല്ലുണ്ട്, അത് പിന്നെ കുറച്ചങ്ങോട്ട് കരവത്തേക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്. കാരണം വെള്ളം വന്നിട്ടേ, വെള്ളം വന്നാൽ പിന്നെ കല്ലൊക്കെ പോവും. പിന്നെ നമ്മൾ വെള്ളം കുറയുന്ന ടൈമിൽ തിരുമ്പാനാവുമ്പം എന്താ കല്ലുണ്ടാവില്ല. അപ്പോൾ ആ കല്ല് അങ്ങോട്ട് കയറ്റിയിട്ടിരിക്കുകയാണ്. അപ്പം കയറ്റിട്ടതുകൊണ്ട് കയറ്റിയിട്ട ആ ഭാഗത്ത് വെള്ളം കുറവാണ്. തിരുമ്പാനൊക്കെ ഒരുപാടുണ്ടെങ്കിൽ പുഴയ്ക്ക് വന്ന് തിരുമ്പിടാൻ തന്നെയാണ് കേട്ടോ സുഖം. പിന്നെ കുറേ നേരം ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുമ്പോഴേ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ നിന്നുകാണ്ട് അങ്ങനെയാണ് തിരുമ്പും. അപ്പോൾ കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇനി ചോറുണ്ണട്ടെ. സമയം 1:30 മണിയായിട്ടുണ്ട്. ചോറ് മറ്റേ പണിക്കാരനില്ല ചോറ് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
രാവിലെ ചായ കുടിച്ചതാണ്, പിന്നെ അതിൻ്റെ ഇടയിലൊന്നും കഴിച്ചിട്ടില്ല. അപ്പം പയറുപ്പേരിയും മീനും പിന്നെ മീൻ കറി തേങ്ങ അരച്ചങ്ങാണ്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ ചമ്മന്തിയും ഒക്കെ കൂട്ടിങ്ങാണ്ട് ചോറ് തിന്നട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്, മറക്കാതെ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.